പാകിസ്ഥാന് മുന്നറിയിപ്പുമായി പ്രതിരോധ മന്ത്രി. pakistan സാഹസത്തിന് മുതിർന്നാൽ ശക്തമായ മറുപടി നൽകുമെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു. സർക്രീക്കിൽ പാക് സൈന്യം അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് മന്ത്രിയുടെ പ്രതികരണമുണ്ടായിരിക്കുന്നത്. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, എന്താണ് ഇപ്പോൾ india പാകിസ്ഥാന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്?
സ്മൃതി, വിജയദശമി ആഘോഷങ്ങൾക്ക് വേണ്ടിയാണ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കച്ചിൽ എത്തിയിരിക്കുന്നത്. കച്ചിൽ, അതായത് ഗുജറാത്തിലെ കച്ചും അതോടൊപ്പം തന്നെ pakistan സിന്ധും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു തൊണ്ണൂറ്റിരണ്ട് കിലോമീറ്റർ ദൂരമുള്ള ഒരു സ്ട്രിപ്പാണ് ഈ സർക്രീറ്റ് എന്ന് പറയുന്നത്. പണ്ട് മുതൽ തന്നെ, പ്രത്യേകിച്ച് സ്വാതന്ത്ര്യത്തിൽ ലഭിച്ച മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട തർക്കം ഈ രാജ്യങ്ങൾക്കുമിടയിൽ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. പല ഘട്ടങ്ങളിലും ഈ തർക്കം പരിഷ്കരിക്കാൻ india ശ്രമിച്ചെങ്കിലും അതൊന്നും pakistan വഴങ്ങാത്ത സാഹചര്യമാണ് എന്നാണ് പല ഘട്ടങ്ങളിലും നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ കേൾക്കുകയും ചെയ്തിരിക്കുന്നത്. എന്താണെങ്കിലും ഈ സർക്രീറ്റിൽ വലിയ തരത്തിൽ തന്നെ pakistan സൈനിക സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ അടക്കം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് india ഇതിൽ ആരോപണം ഉന്നയിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരുന്നത് വലിയ തരത്തിൽ തന്നെ തിരിച്ചടിയാകും. പ്രത്യേകിച്ച് മറ്റെന്തെങ്കിലും സൈനിക നീക്കം pakistan നടത്തി കഴിഞ്ഞാൽ ശക്തമായ തിരിച്ചടി നൽകും എന്നാണ് ഇപ്പോൾ രാജ്നാഥ് സിംഗ് ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് pakistan നൽകിയിരിക്കുന്നത്. കാരണം india പല ഘട്ടങ്ങളും, പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ യുദ്ധത്തിനും ഒപ്പം ഈ പറഞ്ഞ അവസാനം നടന്ന ഓപ്പറേഷൻ സിന്ദൂറിലുമൊക്കെ കറാച്ചി കേന്ദ്രീകരിച്ചുകൊണ്ട് കറാച്ചിയിലേക്ക് india നീങ്ങാൻ ശ്രമം നടത്തിയത്, ഇത്തരത്തിൽ നാവികമാർഗ ശ്രമം നടത്തിയത് ഈ മേഖലയിൽ കൂടിയാണ്. അതുകൊണ്ട് അതൊക്കെ ഓർത്തുകൊണ്ട് വേണം pakistan ഈ മേഖലയിൽ എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രകോപനമോ സൃഷ്ടിക്കേണ്ടത് എന്നാണ് ഇപ്പോൾ ഇതിൽ പറയുന്നത്. പ്രകോപനം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ കർശനമായ തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഈ മേഖലയിൽ ഉണ്ടാകും എന്ന മുന്നറിയിപ്പ് പ്രതിരോധ മന്ത്രി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് pakistan നൽകുകയും ചെയ്യുന്നുണ്ട്.
ഈ സർക്രീക്കിലെ പാക് സൈന്യത്തിന്റെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നത് പരസ്യപ്പെടുത്തുന്നുണ്ടോ pakistan?
നേരത്തെ
എന്താണ് പാകിസ്ഥാനിൽ നിന്ന് അറിയാനാകുന്നത്?
സ്മൃതി, സർക്കിറ്റിൽ കൃത്യമായി തന്നെ pakistan നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നാണ് india പറയുന്നത്. അത്തരത്തിൽ അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ട് എന്നും അറിയാൻ കഴിയുന്നു. ആ അടിസ്ഥാനത്തിലാണ് രാജ്നാഥ് സിംഗ് എന്താണെങ്കിലും ഇപ്പോൾ ഇത്തരത്തിൽ ഒരു മുന്നറിയിപ്പ് pakistan നൽകുകയും ചെയ്തിരിക്കുന്നത്. സൈനിക സഹായങ്ങൾ വർദ്ധിപ്പിക്കുന്നു, അത്തരത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നത് സ്വാഭാവികമായും ഇന്ത്യക്ക് ഭീഷണിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പല ഘട്ടങ്ങളിലും ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ india അടക്കം സന്നദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ pakistan അതിനോട് അനുകൂല നിലപാട് സ്വീകരിക്കാൻ സാഹചര്യം അടക്കം ഉണ്ട് താനും. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് എന്താണെങ്കിലും ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ അടക്കമുള്ള കാര്യങ്ങളെ കൃത്യമായി തന്നെ വിമർശിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ശക്തമായ തിരിച്ചടി india നൽകും എന്ന മുന്നറിയിപ്പ് രാജ്നാഥ് സിംഗ് ഇപ്പോൾ കച്ചിൽ നൽകിയിരിക്കുന്നത്. സ്മൃതി.
നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്. പ്രതിരോധ മന്ത്രിയുടെ പ്രതികരണം, പാകിസ്ഥാന് മുന്നറിയിപ്പ്.